ഹലോ, എൻ്റെ പേര് ശിവാനി കൃഷ്ണ. ഞാൻ January 2024 MA English bachelor സ്റ്റുഡൻ്റാണ്. Learnwise ഞാനൊരു ഫെബ്രുവരി ഫസ്റ്റ് വീക്കൊക്കെ ആകുമ്പോഴാണ് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് learnwise കുറിച്ച് അറിഞ്ഞത് ഇൻസ്റ്റഗ്രാം ഒരു പോസ്റ്റിലൂടെ ആയിരുന്നു. എൻ്റെ ഒരു അക്വൈറ്റൻസ് സെൻഡ് ചെയ്തെന്നൊരു പോസ്റ്റിലൂടെ ആയിരുന്നു learnwise കുറിച്ച് അറിഞ്ഞത്. പിന്നീട് ആ learnwise പേജൊക്കെ പോയി ചെക്ക് ചെയ്തു. distance education എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ learnwise കുറച്ചുകൂടി ഒരു പോപ്പുലർ ആയിട്ടുള്ളൊരു ലേണിംഗ് പ്ലാറ്റ്ഫോം ആണെന്ന് മനസ്സിലായി. എൻ്റെ learnwise എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ learnwise ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ വളരെ ഹേസ്റ്റി ആയിട്ടുള്ളൊരു ഡിസിഷൻ ആയിരുന്നു. അതുകൊണ്ട് learnwise എന്താ ഏതാ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യാനോ ഉള്ള ഒരു ടൈം എനിക്കുണ്ടായിരുന്നില്ല. വളരെ ഡൗട്ട്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റായിരുന്നു learnwise ജോയിൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. പിന്നീട് ക്ലാസ്സസൊക്കെ അറ്റൻഡ് ചെയ്ത് മെൻറ്ററിനൊക്കെ മീറ്റ് ചെയ്ത് എനിക്കുണ്ടായിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവായിട്ട് learnwise നല്ലൊരു എക്സ്പീരിയൻസാണ് എനിക്ക് തന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ അക്കാഡമിക് കൗൺസിലായിരുന്ന മാം വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരുന്നൊരു മാമായിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ മെൻറ്ററിനെ മീറ്റ് ചെയ്തു. മാമും വളരെ ശ്രദ്ധയോടെ നമ്മളെ കാര്യമൊക്കെ മാം എൻക്വയറി ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഷെഡ്യൂള് കാരണം പലപ്പോഴും മാമിൻ്റെ കോൾസൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ എന്നാലും മാം വീക്ക്ലി നമ്മളുടെ പ്രോഗ്രസ് മാം ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. ഞാൻ learnwise ജോയിൻ ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് ആയിട്ടും അപ് ടു ഡേറ്റ് ആയിട്ടും ചെക്ക് ചെയ്യുന്നുള്ളൊരു ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ learnwise classes പറയാതിരിക്കാൻ വയ്യ, വളരെ നല്ല ക്ലാസ്സസ്സാണ്. First of all EEP class, English enrichment classes വളരെ നല്ല ക്ലാസ്സസ്സാണ്. പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സസ്സാണ് EEP classes. പിന്നെ EEPൻ്റെ ഡെയിലി വർക്ക്സും എല്ലാ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റാറില്ല. പക്ഷേ ടൈം കിട്ടുമ്പോൾ ഏകദേശം ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് തീർക്കാറുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആക്ടിവിറ്റീസാണ് ഡെയിലി ഉണ്ടാവുക. ബാക്കിയുള്ള learnwise ക്ലാസ്സസൊക്കെ അടിപൊളി ക്ലാസ്സസ്സാണ്. എനിക്ക് ഇംഗ്ലീഷിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ മലയാളത്തിലാണോ ഉണ്ടാവുക ക്ലാസ്സസ് എന്നുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു. അത് മാറിക്കിട്ടി learnwise കയറിയപ്പോഴേ.
രണ്ട് ലാംഗ്വേജിലും എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ വളരെ നല്ല ക്ലാസ്സസ് ആണ്. ഇപ്പോൾ മാർച്ചായി, to be exact March first week. Correct ഒരു വൺ മന്ത് ആയിട്ടുണ്ട് learnwise ജോയിൻ ചെയ്തിട്ട്. ഈ ഒരു വൺ മന്തിൽ തന്നെ നല്ല റിസൾട്ട്സ് ഉണ്ട്. And I am looking forward to learn and explore with Learnwise furthermore.